അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ 26-ന് ഞായറാഴ്ച രാവിലെ 10 മണിക്ക്. ഹയ Golden Diamonds, CH Bypass, Wandoor, also at Elankur. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പാലസ്തീനിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരത്തിന്റെ കണ്ണീർ കാവ്യം ചിത്രീകരിച്ച നാടകം പ്രേക്ഷക ശ്രദ്ധ നേടി. കാളികാവ് അടക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളാണ് കാണികളുടെ കണ്ണുകളെ ഈർന്നണിയിച്ച ഗാസ എന്ന നാടകം വേദിയിലെത്തിച്ചത്. ഈ വിഭാഗത്തിൽ അഞ്ച് നാടകങ്ങളാണ് വേദിയിൽ എത്തിയത്.
ആരുടെ മക്കൾ? ആരുടെ മക്കളാണിത്? ഒന്ന് പറഞ്ഞിട്ട് പോകും. ആരുടെ മക്കളുടെ ശരീരമാണിത്? നിങ്ങൾക്കറിയില്ലേ ഗാസയിലെ ഇപ്പോൾ പേരിടാറില്ലെന്ന്? എങ്കിലും ആരുടെ മക്കളാണെന്നെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകും. ഈ വൃദ്ധയെ പരീക്ഷിക്കല്ലേ. ഇത് ഗസയുടെ മക്കൾ. അത്രേ ഇവർക്ക് മേൽവിലാസമുള്ളൂ. ഇവരെ പ്രസവിച്ച അമ്മയുടെ പേര് പലസ്തീൻ. കുട്ടികളുടെ പ്രായം? ഇവർക്ക് പ്രായമില്ല, എഴുതപ്പെട്ട ജനന തീയതിയില്ല. കഴിയുമെങ്കിൽ ഇവരെ ഒലീവിലകൾ വീശിയടിച്ചേക്കും. ഇവർക്ക് മംഗളാശംസകൾ നേരും. ഇവരുടെ രക്തബന്ധങ്ങൾക്കില്ലാത്ത വേവലാതി എന്തിനാണ് നിങ്ങൾക്ക്? ലോകമേ, നീതിയുടെ പുസ്തകം തുറക്കുന്ന ഒരു നാളിന് വേണ്ടിയാണ് ഈ വൃദ്ധ കാത്തിരിക്കുന്നത്. കാരുണ്യവാനായ ദൈവമേ, കണ്ണു തുറന്നാലും കുഞ്ഞുങ്ങളുടെ ചലനമറ്റ ശരീരങ്ങൾ കണ്ട് ഞാൻ അന്ധയായി, ഞാൻ അന്ധയായി.
വേദി രണ്ടിലാണ് വാശിയേറിയ നാടക മത്സരങ്ങൾ നടന്നത്. മിസൈലുകൾ ചീറിപ്പായുന്നതിനിടയിലും അക്ഷരങ്ങളാണ് തന്റെ ആയുധമെന്ന് പ്രഖ്യാപിച്ച് സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശാഠ്യം പിടിക്കുന്ന പെൺകുട്ടിയുടെ ആത്മകഥത്തിലൂടെയാണ് നാടകം മുന്നേറുന്നത്. മാധ്യമപ്രവർത്തകൻ ഇ ഷംസുദ്ദീൻ എഴുതി നാടകപ്രവർത്തകൻ എ സി ജലീൽ സംവിധാനം ചെയ്ത നാടകമാണ് വിദ്യാർത്ഥികൾ വേദിയിലെത്തിച്ചത്. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് ഇനി പേരോ മേൽവിലാസമോ ഇല്ലെന്നും ആ ദേശം തന്നെയാണ് അവരുടെ പേരും മേൽവിലാസവുമാകുമെന്നും നാടകം ഓർമ്മപ്പെടുത്തുന്നു. കഴിഞ്ഞ 80 വർഷത്തിനിടെ സ്വന്തം മണ്ണിനെക്കുറിച്ച് എഴുതിയ പലസ്തീൻ കവികളും നാടകത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആദ്യ അവസാനം വരെ കാണികളെ പിടിച്ചിരുത്തിയെന്നതാണ് നാടകത്തിന്റെ സവിശേഷത.
ഞങ്ങൾ ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അടക്കാകുണ്ടത്തെ കുട്ടികളാണ്. ഞങ്ങൾ നാടകത്തിൽ ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് വാങ്ങി ഇനി ജില്ലയിലേക്ക് പോവാണ്.
അവിടെ ഇതന്നെയാണ് കളിച്ചാൻ എഴുതിക്കണത്. ഞങ്ങളെ തീം ഗാസ ആയിരുന്നു. നല്ല എഫേർട്ട് ഞങ്ങൾ ഇതിൽ ഇട്ടിക്കണ്. ഞങ്ങളെ സാറുമാരാണെങ്കിലും ടീച്ചേഴ്സാണെങ്കിലും നല്ല സപ്പോർട്ട് ആയിന്. സാറിന് പറയുന്ന ജലീൽ സാറ് ഒന്നും പറയല, അയാൾ മുത്തേനി. അയാൾ ഞങ്ങളപ്പം എല്ലാം നിന്ന് എല്ലാത്തിനും ഞങ്ങളെ കൂടെ എന്താണെങ്കിലും ഒരു ഫ്രണ്ട്ലി മാർക്കേനു. എല്ലാ കാര്യത്തിനും ഞങ്ങളൊപ്പം നിന്നീനു. അതേമാതിരി അനീസ് സാറായാലും എല്ലാ ഇതും ഞങ്ങൾക്ക് ആകെ 10 ദിവസമേ പ്രാക്ടീസിന് കിട്ടിയിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും ഫുള്ളും കിട്ടിയിട്ടില്ല. അതും ഞങ്ങൾ 10th ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്ലാസ് മാക്സിമം കട്ടാക്കാതെ നോക്കിക്കണ്.
വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാവരുടെയും ഒരു എഫേർട്ടാണ്. ടീച്ചേഴ്സ് ആയാലും ആരായാലും ഞങ്ങളുടെ കൂടെ കട്ടക്ക് നിന്നിക്കണ്. പിന്നെ ഞങ്ങളെ തീം എന്ന് പറഞ്ഞാല് ഗാസയാണ്. ഫലസ്തീനിലെ മക്കൾ അനുഭവിക്കുന്ന, അവിടുത്തെ ജനത അനുഭവിക്കുന്ന വളരെയധികം കഷ്ടപ്പെട്ട് ഓല് പട്ടിണി കിടന്നും രക്തസാക്ഷികളായും ഓല് അനുഭവിക്കുന്ന പ്രയാസങ്ങളെയാണ് ഞങ്ങൾ ഈ നാടകത്തിലൂടെ അവതരിപ്പിച്ചത്, ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത്. ഇനി ജില്ലയിലേക്ക് പോകുമ്പോഴും ഇതിനെ ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെയധികം സന്തോഷമുണ്ട്.
ഈ പലസ്തീനെ പറ്റിയിട്ടുള്ള ഇതിൽ ഞങ്ങൾ ജയിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓലെ അനുഭവിക്കുന്ന കഷ്ടമുള്ളതും അതും ഇതൊക്കെ നേരിട്ട് ഞങ്ങൾക്ക് ഇതാക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അതിൽ ഫസ്റ്റ് കൂടിയും കിട്ടി, ഡബിൾ ഹാപ്പിയാ. പിന്നെ
ഞങ്ങൾ അവതരിപ്പിച്ചത് ഗസനെ പറ്റിയായിരുന്നു. ഞങ്ങളെ നല്ലോണം സപ്പോർട്ട് ചെയ്തിക്കണ് ജലീൽ സാറും ഞങ്ങളെ സ്കൂളിലെ സാറുമാരൊക്കെ. പിന്നെ ഞങ്ങൾക്ക് നല്ല എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിരിക്കണ്. ഞങ്ങൾ പ്രാർത്ഥിച്ചവർക്കൊക്കെ നല്ല നന്ദിയുണ്ട്. പിന്നെ അത്രയൊക്കെ
ഇനിയിപ്പോ നാടകം ജില്ലയിലാണ് വരാൻ പോണത്, നമ്മളെ വണ്ടൂരാണ് വരുന്നത്. അപ്പൊ അവിടെ എങ്ങനെ, എന്താ പ്ലാൻ എന്താ?
നല്ല സ്ട്രോങ് ആയി കണ്ട് സ്ക്രിപ്റ്റ് എടുക്കണം.
ഞങ്ങളിപ്പോ 10 ദിവസം കൊണ്ട് ഇതാക്കിയതാണ് ഇത്ര. അപ്പോൾ ഈ 2 മാസം അല്ല, ഒരു മാസത്തിന്റെ അടുത്തുണ്ടല്ലോ. അപ്പോൾ ഒന്നും കൂടി മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്നു.
മെച്ചപ്പെടുത്തണമെന്ന് കേൾക്കുന്നു.
ജില്ലയ്ക്ക് ഇനി ഇത് കൊണ്ടുപോകുമ്പോൾ ഒന്നും പാടെ മെച്ചപ്പെടുത്തണമെന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് പറഞ്ഞാൽ രണ്ടാഴ്ച പറഞ്ഞാൽ തികച്ചു കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തത്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ എല്ലാവരും കിട്ടണമെന്നൊന്നുമില്ല. സാറ്റർഡേ സൺഡേ എല്ലാവർക്കും പരിപാടിയും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയത്. സന്തോഷമുണ്ട്. ഇനി ജില്ലയ്ക്ക് പോകുമ്പോൾ ഒന്നും പാടെ സെറ്റാക്കി ഉഷാറാക്കി പോകണം.
7 കഥാപാത്രങ്ങളാണ് നാടകത്തിലുള്ളത്. വെറും 10 ദിവസം മാത്രമെടുത്താണ് പ്രശസ്ത നാടക പരിശീലകനായ AC Jaleel കുട്ടികളെ പരിശീലിപ്പിച്ചത്.
സ്ക്രിപ്റ്റുകൾക്ക് വേണ്ടി ഞങ്ങൾക്ക് അധികം അലയേണ്ടി വന്നിട്ടില്ല. കാരണം ഒരു ആനുകാലിക വിഷയം ഇവിടെ കുന്നുപോലെ മല പോലെ വന്ന് മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ പിന്നെ ഒന്നും ചിന്തിക്കാതെയാണ് ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് തിരഞ്ഞെടുത്തതും പെട്ടെന്ന് എഴുതിയതും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ 10 ദിവസം കൊണ്ട് കുട്ടിയെ പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ സാധിച്ചതും. പിന്നെ കുട്ടികൾക്ക് ഈ വിഷയം പറഞ്ഞപ്പോൾ തന്നെ കുട്ടികളെ ഉള്ളിൽ തന്നെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തു, പക്ഷേ നമുക്ക് ഈ വിഷയം മതി. പിന്നെ അനീഷ് മാഷ് ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അനീഷ് മാഷ് ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. ഒരുപാട് സപ്പോർട്ട് ചെയ്തു പറഞ്ഞാൽ, അനീഷ് മാഷ് ഇല്ലെങ്കിൽ, അനീഷ് മാഷ് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ സ്ക്രിപ്റ്റ് ഇല്ല. അങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാൻ ഞങ്ങൾക്ക് അവസരമില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എഴുതിയ തന്നെ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനൊരു ചാൻസ് ഇല്ല. അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റിനെ കുറിച്ചാണ്ട് ഞങ്ങൾക്ക് അത്രയും വലിയ പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷ ഞങ്ങളെ പിന്നെ ഒരിക്കലും പിന്നെ വിഷമത്തിലേക്ക് കൊണ്ടെത്തിച്ചില്ല. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി, എ ഗ്രേഡ് കിട്ടി. അതിൽ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ കുട്ടികളും തന്നെ വളരെ അധികം സന്തോഷത്തിലാണ്. പിന്നെ അനീഷ് മാഷിനാണ് ഞങ്ങൾക്ക് ഇതിന് ഏറ്റവും വലിയ കടപ്പാട്. ഞങ്ങൾ അനീഷ് മാഷിനോടാണ് രേഖപ്പെടുത്തുന്നത്. ഞങ്ങൾക്ക് വേണ്ട ഡ്രസ്സുകൾ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക, പിന്നെ ഞങ്ങൾക്ക് സെറ്റ്, നാടകത്തിൻ്റെ സെറ്റുകൾ, മേക്കപ്പുകൾ, എല്ലാ സാധനങ്ങളും അനീഷ് മാഷ് പറയേണ്ട ആവശ്യം കൊണ്ട് ഞങ്ങൾക്ക് എത്തിച്ചു തന്ന് അതിൻ്റെ കാര്യങ്ങളെല്ലാം വൃത്തിയോലെ ഒരു ഭയങ്കര വൃത്തിയായിട്ട് കൊണ്ടുവരുന്നതുകൊണ്ടാണ് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും വലിയൊരു നാടകം ലോകം തന്നെ ഉറ്റുനോക്കുന്ന, ലോകം തന്നെ ചർച്ചയാക്കപ്പെടുന്ന, ലോകം തന്നെ കണ്ണീരിലാണ്ട ഇത്രയും വലിയൊരു നാടകം ഞങ്ങൾക്ക് ഈ കരുവാരക്കുണ്ട് ഹൈസ്കൂളിൽ സബ് ജില്ലക്ക് അവതരിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്.
വരും ദിവസങ്ങളിൽ തങ്ങളുടെ പ്രകടനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തി ജില്ലയിലും നേട്ടം കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികൾ. News bureau, Karuvarakundu.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.